ഇന്ന് കർക്കിടക വാവാണ്. എല്ലാവരും അപ്പം ഇന്നലെ ഒരിക്കലും എടുത്തിട്ടുണ്ടാവില്ലേ? ഒരിക്കൽ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? എന്റെ അറിവിൽ ഞാൻ പറയാണ്, ബലിയിടുന്നതിന്റെ തലേ ദിവസം നമ്മൾ ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിക്കുന്നു. രാവിലെ ഗോതമ്പോ റവയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുന്നു. ഉച്ചയ്ക്ക് ഒരു നേരം നമുക്ക് ചോറുണ്ണാം. വൈകിട്ട് വീണ്ടും നമ്മൾ റവയോ ഗോതമ്പോ എന്തെങ്കിലും കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കും. അന്ന് നമ്മൾ എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല. ഈ ഒരിക്കലെടുക്കുന്ന ദിവസം അമ്പലങ്ങളിൽ പോകാൻ പാടില്ല, നോൺ കഴിക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെയാണ്. പിന്നെ പല സ്ഥലങ്ങളിലും പല രീതിയിലാണ്. എന്റെയൊക്കെ വീടുകളിൽ ഞങ്ങളുടെയൊക്കെ അതനുസരിച്ച് ഞങ്ങൾ ഈ വാവിന്റെ അന്ന് നോൺ വയ്ക്കുകയില്ല, വെജ് തന്നെ കഴിക്കുകയുള്ളൂ. പക്ഷെ ചില ആളുകൾ തലേ ദിവസം ഇതുപോലെ ഒരിക്കലെടുക്കുകയും സന്ധ്യ ആകുമ്പോഴേക്കും നമ്മുടെ പിതൃക്കൾക്ക് ദാഹം വയ്ക്കുക എന്ന് പറയും, അല്ലെങ്കിൽ വീതി വയ്ക്കുക എന്ന് പറയും. അവിൽ, മലര്, ശർക്കര, പഴം ഇതെല്ലാം നിവേദിച്ച് അടയുണ്ടാക്കി അടയും കൂടി വെച്ച് നേദിച്ച് കരിക്കെല്ലാം വെച്ച് അങ്ങനെ ഒരു അത് ചെയ്യും. നമ്മളൊരു മുറിയിൽ വെച്ച് ആ മുറി അടച്ച് നിലവിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് നമ്മൾ മാറും. അങ്ങനെ ഒരു ചടങ്ങുണ്ട്. പിറ്റേ ദിവസം അവർ ഇതുപോലെ കർമ്മം ചെയ്ത് അമ്പലത്തിൽ പോയി വന്നിട്ട് ഭക്ഷണം കഴിക്കും. അതുപോലെ അന്ന് നോൺ കഴിക്കും. പക്ഷെ ചില ആളുകൾ അത് ഓരോ നാട്ടിലും ഓരോ ഇതനുസരിച്ചിട്ടാണ്. ഒരിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നേരം അരിഭക്ഷണം കഴിക്കുന്നതിന് ഒരിക്കൽ എന്ന് ഞാൻ മനസ്സിലാക്കിയേക്കണത്. അതായത് കർക്കിടക മാസത്തിൽ അമാവാസി ദിവസം ഒരിക്കലെടുക്കുന്നു.